Hello friends, welcome to unique flavours with Viji. അപ്പം ഞാനിന്നിവിടെ നല്ലൊരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചോറിനൊക്കെ ഈ ഒരു ഉള്ളിച്ചമ്മന്തി മാത്രം മതിയാകും. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യം ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനൊരു 15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് കീറിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അതൊന്ന് എണ്ണയിൽ സോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പകുതി സവോള, ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം പെട്ടെന്നൊന്ന് വഴണ്ടി വരുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരു സമയത്ത് മാത്രമേ ഞാൻ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇനി ലാസ്റ്റൊക്കെ നമുക്ക് ഉപ്പ് കുറഞ്ഞു പോയെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടതാണ്. അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി 2 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ നടുവേ മുറിച്ചെടുത്ത വെളുത്തുള്ളിയാണ് കേട്ടോ. 2 അല്ലിയേ ചേർക്കുന്നുള്ളൂ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റൊന്നും മുമ്പിൽ വന്ന് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ചെറിയ പീസ് ചേർത്താൽ മതിയാകും. ഇനി കുറച്ച് കറിവേപ്പില കുറച്ച് നല്ലോണം തന്നെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റെഡ് കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, ഒരു കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടീസ്പൂൺ, ഇത് സാധാരണ മുളക് പൊടിയാണ്, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ മുളക് പൊടി ചേർക്കാൻ. അപ്പം എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. മുളക് പൊടിയുടെ ഒക്കെ എരിവനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. പിന്നെ ആ പുളിയും എരിവും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ചിരകിയ ശർക്കര ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറിയ ശേഷം ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ ചമ്മന്തിയാണ്. ഇത് മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറ.